തെക്കൻ japan ഇലെ വിദൂര ദ്വീപ് ശൃംഖലയായ tokaraയിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ഉണ്ടായത് തൊള്ളായിരത്തിലധികം ഭൂകമ്പങ്ങളാണ്. തുടർച്ചയായ ഭൂകമ്പങ്ങൾ നിവാസികളെ ഭയപ്പെടുത്തുകയും ഉറക്കം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നതായി രാജ്യത്തെ കാലാവസ്ഥാ ഏജൻസി അറിയിച്ചു. വലിയ നാശനഷ്ടങ്ങളൊന്നും നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഭൂകമ്പങ്ങൾ എപ്പോൾ അവസാനിക്കുമെന്ന് പറയാൻ കഴിയില്ലെന്ന് japan കാലാവസ്ഥാ ഏജൻസി സമ്മതിച്ചു. ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ tokara ദ്വീപ് ശൃംഖലയ്ക്ക് ചുറ്റുമുള്ള കടലുകളിൽ ഭൂകമ്പ പ്രവർത്തനങ്ങൾ വളരെ സജീവമാണെന്ന് ഭൂകമ്പ സുനാമി നിരീക്ഷണ വിഭാഗം ഡയറക്ടർ അയതക എബിറ്റ അടിയന്തര വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പസഫിക് അഗ്നിവളയത്തിന്റെ പടിഞ്ഞാറിനറ്റത്തുള്ള നാല് പ്രധാന ടെക്ടോണിക് പ്ലേറ്റുകളുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന japan ലോകത്തിലെ ഏറ്റവും ഭൂകമ്പ സജീവമായ രാജ്യങ്ങളിലൊന്നാണ്. അടുത്ത മൂന്ന് ദശകങ്ങളിൽ പസഫിക് തീരത്ത് ശക്തമായ ഒരു ഭൂകമ്പം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ വിശ്വസിക്കുന്നതിനാൽ അതിനുള്ള തയ്യാറെടുപ്പുകൾ കൂടുതൽ നടത്തേണ്ടതുണ്ടെന്ന് japan സർക്കാർ അറിയിച്ചു.